മാറിവരുന്ന തൊഴിൽ സാധ്യതകളെക്കുറിച്ചും വിവിധ കോഴ്സുകളെക്കുറിച്ചും വിദ്യാർത്ഥികളിൽ അവബോധം സൃഷ്ടിക്കുന്നതിനായി മിനി ദിശ എന്ന പേരിൽ കണ്ണൂർ വിദ്യാഭ്യാസ ജില്ല ഉന്നത വിദ്യാഭ്യാസ പ്രദർശനം സംഘടിപ്പിക്കുന്നു. സെപ്റ്റംബർ 26, 27 തീയതികളിലായി മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പ്രദർശനം നടക്കുന്നത്. 26-ന് രാവിലെ 9:30-ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ജില്ലാതല പ്രദർശനത്തിൽ കേന്ദ്ര, സംസ്ഥാന സർക്കാർ അധീനതയിലുള്ളതും പൊതുമേഖലയിലും പ്രവർത്തിക്കുന്ന ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സ്റ്റാളുകൾ ഉണ്ടായിരിക്കും. വിവിധ തൊഴിൽ മേഖലയും കോഴ്സുകളെയും കുറിച്ച് കരിയർ മേഖലയിലെ വിദഗ്ധർ പങ്കെടുക്കുന്ന സെമിനാറുകൾ നടക്കും.
കണ്ണൂർ വിദ്യാഭ്യാസ ജില്ലയുടെ ഈ വർഷത്തെ മിനി ദിശ മുണ്ടേരി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് ഈ മാസം സെപ്റ്റംബർ 26, 27 തീയതികളിൽ നടക്കുകയാണ്. ഈ ദിശയിൽ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ചും പൊതുമേഖല, അതുപോലെ തന്നെ സർക്കാർ മേഖലയിലുള്ള സ്ഥാപനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു കരിയർ എക്സിബിഷനാണ് നടക്കുന്നത്. ഇതിൽ ഏകദേശം 25-ഓളം സ്ഥാപനങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. കൂടാതെ ഈ ദിശയിൽ ഈ വർഷത്തെ ദിശയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ വിദ്യാർത്ഥികൾക്ക് കരിയർ മേഖലയുമായി ബന്ധപ്പെട്ട പ്രബന്ധം അവതരിപ്പിക്കാനുള്ള അവസരം ലഭിക്കുന്നു എന്നതാണ്. വിദ്യാഭ്യാസ ജില്ലയിൽ നിന്നും പ്രബന്ധാവതരണത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് സംസ്ഥാന ദിശയിൽ പ്രബന്ധം അവതരിപ്പിക്കാനുള്ള അവസരം ലഭിക്കും. അവരെ അവതരിപ്പിക്കുന്ന പ്രബന്ധങ്ങളെ ഡിപ്പാർട്ട്മെൻറ്റ് പ്രത്യേകം പബ്ലിഷ് ചെയ്യുന്നത് കൂടിയായിരിക്കും. കൂടാതെ ഈ മിനി ദിശയിൽ കരിയർ മേഖലയിലെ വിദഗ്ധർ പങ്കെടുക്കുന്ന പ്രധാനപ്പെട്ട നാല് വിഷയങ്ങൾ സെമിനാറുകൾ നടക്കുന്നുണ്ട്.
മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ അനിഷ അധ്യക്ഷയാവും. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ N V Sreejani, V K Suresh Babu, ward member P Ashraf എന്നിവർ പങ്കെടുക്കും. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Counselling Cell ആണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. സമാപന സമ്മേളനം ശനിയാഴ്ച എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ പ്രമീള ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ കണ്ണൂർ ഡിഡിഇ ഡി ഷൈനി സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യും. സംസ്ഥാനതല ദിശ നവംബർ 24 മുതൽ 28 വരെ കോട്ടയത്താണ് നടക്കുക. വാർത്താ സമ്മേളനത്തിൽ convener doctor K R Rajesh Babu, joint convener Manoj Kumar, R Reeja, media convener Premarajan എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.